Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി നമ്മളെല്ലാം ചെയ്യുന്ന ഒരു സിമ്പിൾ വെജിറ്റബിൾ കുറുമയാണ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് ടേസ്റ്റ് എങ്ങനെ കൂട്ടിയെടുക്കാമെന്ന് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നമുക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ കുറച്ച് ഒരു പാക്കറ്റ്, ചെറിയ പാക്കറ്റ് ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റ് വെജിറ്റബിൾസായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവറിൻ്റെ ഒരു ചെറിയ പീസ്, ഒരു ചെറിയ ക്യാരറ്റ്, 3-4 ബീൻസ് ഇതിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചിടാം, ഒന്നോ രണ്ടോ പച്ചമുളകും ഇടാം. ബാക്കിയെല്ലാം നമുക്ക് വഴറ്റി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വേകാനായിട്ട് വെക്കാം. കുറച്ച് ഉപ്പിട്ട് വെക്കാം. എല്ലാം ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ പച്ചമുളകാണ് ഇതിനകത്ത് കൂടുതലും ചേർക്കുന്നത്, വറ്റൽമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇത് നമ്മുടെ കുറുമയ്ക്കുള്ള വെജിറ്റബിൾസ് ഒന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് ഒരു പീസ് കറുവപ്പട്ട, 3 ഏലക്ക ഇട്ടിട്ടുണ്ട്. ഒരു സവോള, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഒരു അരപ്പ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അരപ്പിലോട്ടായിട്ട് അരമുറി തേങ്ങ, പിന്നെ ഒരു നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ പെരുംജീരകം 2 ടീസ്പൂൺ ചേർക്കുകയാണ്. അപ്പോൾ അതാണ് ഈ കറിക്ക് രുചി കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലോട്ട് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്.
നമ്മൾ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വഴറ്റാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം. ഇതിലോട്ട് നമ്മളൊരു 10 കാഷ്യൂ വെള്ളത്തിൽ കുതിർത്തതും ചേർക്കുന്നുണ്ട്. നമുക്ക് തേങ്ങ അരച്ച മിക്സ് ചേർക്കാം. മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കാം. ഇത് നല്ല തിള വന്ന് കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. നമുക്ക് കുറുമയിലോട്ട് ചെറിയൊരു കടുക് വറ ഇടാം. കുറച്ച് നെയ്യിലാണ് ഇടുന്നത്. ഉള്ളി, വറ്റൽമുളക് ഇടാം. കടുവറ ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് ഇട്ടാൽ ഒരു ഭംഗി, എക്സ്ട്രാ ടേസ്റ്റുണ്ട്. ഇപ്പം നല്ലൊരു മണവും കൂടെയായി. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ വളരെ ബെസ്റ്റാണത്. ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.